Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ജർമ്മനിയിൽ നഴ്സിംഗ് Ausbildung മാത്രമേ ഉള്ളോ അതോ നഴ്സിങ്ങിന് മാത്രം Ausbildung ഉള്ളോ? അല്ല, നഴ്സിംഗ് Ausbildung മാത്രമല്ല ഉള്ളത്. ഇഷ്ടം പോലെ നമുക്ക് വേറെ Ausbildungs ഉണ്ട് കേട്ടോ. ഫുഡ് ആൻഡ് ടെക്നോളജി ഉണ്ട്, IT ഉണ്ട്, ലോജിസ്റ്റിക്സ് ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെയുള്ള Ausbildungs നമുക്കുണ്ട് കേട്ടോ. നഴ്സിംഗ് മാത്രമല്ല ഉള്ളത്. നമുക്ക് ഈ Ausbildung ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു എമൗണ്ട് നമുക്ക് സ്റ്റൈഫൻഡ് ആയിട്ട് കിട്ടും. പിന്നെ എല്ലാവരും പറയണ പോലെ 1 ലക്ഷം കിട്ടും, 1.5 ലക്ഷം കിട്ടും, ഇങ്ങനെ ഒന്നും ഞാൻ പറയില്ല കേട്ടോ. നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടും. നമുക്ക് ഇപ്പം എത്ര കിട്ടണം, അതിന്റെ ടാക്സും എല്ലാം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. എന്തായാലും ഒരു 800-ന് 900 യൂറോയ്ക്ക് ഇടയ്ക്ക് എന്തായാലും കിട്ടും. അതെന്തായാലും ഉറപ്പ് പറയാം, 800 900 യൂറോയ്ക്ക് എന്തായാലും കിട്ടുന്നു. പിന്നെ അതിൽ കൂടോ എന്നുള്ള കൂടിയെങ്കിലേ ഉള്ളൂ. പക്ഷെ 1 ലക്ഷമൊന്നും കറക്റ്റ് കിട്ടുമെന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റുമൊന്നുമില്ല. അത് നമ്മുടെ ടാക്സും ബാക്കി കാര്യങ്ങളുടെ ഇതനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നഴ്സിംഗ് Ausbildung മാത്രമല്ല, ഇഷ്ടംപോലെ Ausbildung കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ Ausbildung എന്ന് പറയുന്നത് ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു ട്രെയിനേഴ്സ് അങ്ങനത്തെ ഒരു ഇതാണ്. നമ്മുടെ 10th കഴിഞ്ഞ് കഴിഞ്ഞാൽ, നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ 10th കഴിഞ്ഞുള്ളൊരു ഇതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇവിടെ Ausbildungകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടും. പിന്നെ നമുക്ക് ഇത്ര സ്റ്റൈഫൻഡ് കയ്യിൽ കിട്ടുമ്പോൾ അതനുസരിച്ച് നമുക്ക് ചിലവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ റെൻറ്റ്, നമ്മുടെ ഫുഡ്, പിന്നെ നമുക്ക് ആവശ്യമുള്ള, നമുക്ക് എന്തെങ്കിലുമൊക്കെ മാസം എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ വരുമല്ലോ, ആ കാര്യങ്ങൾ നടത്താൻ, അങ്ങനെ നമ്മുടെ ചിലവുകളും എല്ലാം ഇതിൽ നിന്ന് തന്നെയാണ് കേട്ടോ പോകേണ്ടത്. അങ്ങനെ എല്ലാം കൂടെ കൂട്ടി അവസാനം എത്ര കയ്യിൽ കിട്ടും എന്നുള്ളത് നമുക്ക് എന്ത് ആലോചിക്കാവുന്ന കാര്യം തന്നെയുള്ളൂ കേട്ടോ. ഈ 1 ലക്ഷം തന്നെ നമ്മുടെ കയ്യിൽ കിട്ടും എന്നൊന്നുമില്ല. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് 1 ലക്ഷം കിട്ടുമോ, 1 ലക്ഷം കിട്ടുമെന്നും. പിന്നെ നഴ്സിംഗ് Ausbildung മാത്രമേ ഉള്ളൂ, എനിക്ക് നേഴ്സ് ആവാൻ താല്പര്യമില്ല, എനിക്ക് ഇന്നതിലേക്ക് പോകാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഇന്നത് ചെയ്യാനാണ് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നഴ്സിംഗ് Ausbildung മാത്രമല്ല, ഇഷ്ടം പോലെ Ausbildungഉം കാര്യങ്ങളും നമുക്ക് ഇതുണ്ട്. അപ്പോൾ നമുക്ക് Ausbildung ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് സ്റ്റൈഫൻഡും കിട്ടും. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അത്രയുള്ളൂ. Okay, bye.